അസ്സലാമു അലൈക്കും. നമുക്ക് ക്രിസ്മസിനൊക്കെ കിട്ടുന്ന വട്ടയപ്പമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സോഫ്റ്റായ പഞ്ഞി പോലുള്ള ഒരു വട്ടയപ്പമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇത്. നമ്മളൊരു പാത്രത്തിലേക്കിട്ടിട്ട് കുറ ഈ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിന് ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കട്ടയൊക്കെ ഉടച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ആ വെള്ളം ഫുള്ള് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമുക്ക് ഈ മാവ് കൂട്ടി വെക്കാനുള്ളതാണ്. അപ്പോൾ ആ ഫുള്ള് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പൊടി നല്ലതുപോലെ വെള്ളത്തിൽ യോജിപ്പിച്ചിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ്. ഫ്ലെയിമൊക്കെ ഓണാക്കി ഇത് കത്തിച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഏകദേശം ഇത് തിളച്ച് കുറുകി വരാനായിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കിയിട്ട് നല്ല കൊണ്ട് നല്ല തിളച്ച് കുറുകിയിട്ടുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഇത് കുറുക്കണ്ടോ, ഈ കട്ടിയിലായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്ലെയിം ഓഫാക്കിയിട്ട് പിന്നെ ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മുടെ മാവ് കൂട്ടി വെക്കുന്നത്. തേങ്ങ നമുക്ക് ചിരവിയാൽ മതി. ഞാൻ ഇപ്പോൾ ചിരവിയാൽ നമ്മൾക്ക് അതിൻ്റെ കറുപ്പൊക്കെ പെടും എന്ന് വിചാരിച്ചിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കറുപ്പ് ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് വെറും വെള്ള, നമുക്ക് നല്ല വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മളതിൻ്റെ കറുപ്പ് പെടാതെ ചിരവിയെടുക്കണം. ഒരു മുക്കാ കപ്പ് അരിപ്പൊടിയാണിത് കേട്ടോ. അരിപ്പൊടി മുക്കാ കപ്പ് നിറച്ച് തന്നെയല്ല, നമ്മൾ കഴുകി വറുത്ത് മിക്സി മില്ലിൽ പൊടിച്ച പൊടിയാണിത് കേട്ടോ. പിന്നീട് നമ്മൾ കുറുക്കി വെച്ച ഈ അരിപ്പൊടി ഉണ്ടല്ലോ, ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇത് പഞ്ചസാരയാണ് മൂന്ന് ടേബിൾ സ്പൂണ്. പിന്നെ ഇതിലേക്ക് ഈസ്റ്റാണ്, വളരെ കുറച്ച്, ഈ കാ ടീസ്പൂൺ തന്നെ ഉണ്ടാവുള്ളൂ, അത്രയും ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മാവാണ്. ഇത് ഞാൻ ആ തേങ്ങ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ല കഷ്ണം കഷ്ണം, അത് ഞാൻ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ആ കറുപ്പൊക്കെ കളഞ്ഞുകൊണ്ട് നല്ല പ്യുവർ വെള്ള കളറായി കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് വെള്ളത്തിൻ്റെ അടുത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ആദ്യം അര കപ്പ് എടുത്തിട്ടുള്ളൂ. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ അരിപ്പൊടി അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അത് പിന്നെ ഇളക്കി കൊടുക്കണം, ആ വെള്ളം ഒന്ന് അടിയിലേക്ക് പോകാൻ. അല്ലെങ്കിൽ നമുക്ക് മിക്സി വർക്ക് ചെയ്യുമ്പോൾ ഒരു സൗണ്ടായിരിക്കും.
അപ്പോൾ ആ പൊടിയിലേക്ക് താഴ്ന്നു പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പാകത്തിനനുസരിച്ചാണ്. അപ്പോൾ ഏകദേശം ഞാൻ ഇതിലേക്ക് ഈ കപ്പിന് ആ കപ്പിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു കപ്പാണത്. അതിനൊരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മിക്സിയുടെ ഇതിന് മുക്കാൽ കപ്പാണ് നമ്മൾ ആ പൊടിയെടുത്തത്. പിന്നെ നമ്മൾ ആ അരി വേവിച്ച് വെച്ച കുറുകിയ മാവുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കണം. ഈ കട്ടിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇതിൽ മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്താവുന്നതാണ് കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് കുറേ മധുരം വേണ്ട എന്ന് കരുതിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂണ് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിയത്. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ ചേർത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് അളവായി കിട്ടിയിട്ടുണ്ട്. ഈ അളവാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇതൊരു പാകത്തളവാണ്. ഇതിലേറെ വെള്ളം ഏറിയാൽ നമ്മുടെ അപ്പം ശരിയാവില്ല, അതല്ലെങ്കിൽ കുറുകിയാലും ശരിയാവില്ല. അപ്പോൾ കറക്റ്റ് അളവാക്കി നിങ്ങളെടുക്കണം. എന്നാൽ നമുക്ക് കറക്റ്റ് നല്ല സോഫ്റ്റായ അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും, വട്ടയപ്പം. നമ്മളിത് കറക്റ്റ് ഒരു മൂടി കൊണ്ട്, എയറൊന്നും പോവാത്തൊരു മൂടി കൊണ്ട് ശരിക്കും മൂടി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരാറ് മണിക്കൂർ ഇത് പുളിക്കാൻ വെക്കണം കേട്ടോ. ആറ് മണിക്കൂർ. അപ്പോൾ ഞാനിത് വൈകുന്നേരം രാത്രി പത്ത് മണിക്കാണ് ഞാനിത് ഇത് കൂട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ രാവിലെയാണിത് ചുട്ടെടുക്കുന്നത്.
കാണാൻ പറ്റും, നല്ല പതപതയായി നല്ല കുഴികളോടെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ
എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് കുറേ സമയമൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ ഇതിനുള്ള പാത്രം സെറ്റ് ചെയ്യണം. ആ പാത്രം ഞാൻ ഒരു കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലോ ഓയിൽ വേണമെങ്കിലോ ഒക്കെ പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്ത് കൊടുക്കണം. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതിലൊരിൻ്റെ ഉള്ളിലൊരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇത് ഒട്ടിപ്പിടിക്കൂല ഉറപ്പാണ്. പക്ഷേ എന്നാലും ഞാൻ ബട്ടർ പേപ്പർ ഇതിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല കേട്ടോ, നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്, നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാ ഭാഗത്തും നെയ്യ് പുരട്ടി കൊടുക്കുക കേട്ടോ, പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ഈ ഒരു ബട്ടർ പേപ്പർ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാൻ പോവുക. വേ നിർബന്ധമില്ല, ഞാൻ എനിക്കൊരു ധൈര്യത്തിന് വേണ്ടി വെച്ച് കൊടുക്കുക. ഇനി ഒട്ടിപ്പിടിക്കൊന്നും വേണ്ട എന്ന് കരുതിയിട്ടാണ് ഇതാവശ്യമുള്ള.
ഈ നെയ്യൊക്കെ പുരട്ടിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഈ അടിച്ചു വെച്ച മാവുണ്ടല്ലോ, ആ മാവ് ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മാവാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒരു ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു മുക്കാൽ കപ്പാണ് അരിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്തിട്ട് ഇത്രയാണ്. ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇനി ഇത് നല്ലൊരു മൂടി കൊണ്ട് മൂടി വെക്കണം.
ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. വെള്ളം തിളക്കാനായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു റിങ് വെച്ച് കൊടുക്കുകയാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ റിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം തിളച്ചിട്ടാണ് നമ്മൾ തിളക്കണതിന് മുമ്പാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇത് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. സിമ്മിലാക്കി അൻ അരമണിക്കൂർ വെച്ച് കൊടുക്കണം. അരമണിക്കൂറിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. പിന്നീട് ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് നമുക്കിത് തണുത്ത് കിട്ടണം. ചൂടോടെ തന്നെ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഒഴിക്കരുത്. ചൂടോടെ തന്നെ ഒഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടിപ്പോവില്ല, അപ്പോൾ പൊട്ടൊക്കെ ചെയ്യും. അപ്പോൾ അതിലേറെ നമ്മളൊന്ന് അരമണിക്കൂർ തണുക്കാൻ വെച്ചു. തണുപ്പൊക്കെ പോയതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു കത്തി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റുപുറമൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അടർന്ന് പോരും. അപ്പോൾ ജസ്റ്റ് എല്ലാ ഭാഗത്തൊന്ന് അങ്ങനെ റൗണ്ടിലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. എവിടെയും ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പോലെ തന്നെ കിട്ടും. പക്ഷേ നമ്മളൊന്ന് സെറ്റായി കിടക്കല്ലേ, പാത്രത്തിൽ ടൈറ്റായി കിടക്കല്ലേ. അപ്പോൾ നമ്മൾ കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിന്നെ ചുറ്റുപുറമൊന്ന് ഇങ്ങനെ തുഴഞ്ഞു കൊടുക്കണം. ഇനി നമ്മൾ ഇത് ഒരു പാത്രത്തിൽ ഈ പാത്രം കൊണ്ട് കൊട്ടി കൊടുക്കാൻ പോവുകയാണ്. എവിടെയും ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ വട്ടയപ്പം നല്ല വേവായി നല്ല സോഫ്റ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ ഭംഗിയാണ്. ഇതിലേക്ക് നല്ലൊരു ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല സോഫ്റ്റായി പഞ്ഞി പോലെ ആയി വന്നിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ ഈ വട്ടയപ്പം നല്ല സോഫ്റ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസിനൊക്കെ നമ്മൾ ഫ്രണ്ട്സുകളോ അതുപോലെ നമ്മുടെ അയൽവാസികളൊക്കെ ഈ ചേട്ടന്മാർ വിളിക്കുമ്പോൾ നമ്മൾ അവരുടെ വീട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ വട്ടയപ്പം കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് എന്തായാലും അവരുടെ വീട്ടിലൊരു വട്ടയപ്പം ഉണ്ടാവും. അവർ പല രീതിയിലും ഈ വട്ടയപ്പം ഉണ്ടാക്കാറുണ്ട്. കള്ളുപയോഗിച്ച് ഉണ്ടാക്കാറുണ്ട്, അല്ലാതെയും ഉണ്ടാക്കാറുണ്ട്. നമ്മളിപ്പോൾ നല്ല കള്ളൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല രീതിയിലൊരു പിന്നെ വട്ടയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് നല്ല കേക്ക് പോലെയുള്ള പഞ്ഞി പോലുള്ള വട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റും. കഴിക്കുമ്പോൾ നമുക്കത് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വട്ടയപ്പം ടേസ്റ്റ് ഉണ്ടാവുക. കറി ഇല്ലാതെ കഴിക്കുന്നതിലേറെ കറി ഉണ്ടാക്കിയേക്കരം കണ്ടോ, നല്ല സോഫ്റ്റായ പഞ്ഞി പോലെയുള്ള വട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലേക്ക് ഇത് നമ്മുടെ മക്കൾക്കൊക്കെ നല്ലൊരു ബീഫ് കറി നല്ല ഗ്രേവി ആയിട്ട് വെച്ച് കൊടുത്താൽ എല്ലാവരും അത് കഴിക്കും.
അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ അന്നുണ്ടാക്കുന്ന വട്ടയപ്പം, നല്ല സോഫ്റ്റായ വട്ടയപ്പവും ചിക്കൻ കറിയാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.